ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സഹർ ഗാർഡൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയം പ്ലാന്റ്സിനെ കുറിച്ചാണ് കേട്ടോ. നല്ല അടിപൊളി അഡീനിയം പ്ലാന്റ്സുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഒരു ബോൺസായി ടൈപ്പിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ ലീഫുകളെല്ലാം തന്നെ വെറൈറ്റി കളേഴ്സിൽ വന്നിട്ടുള്ള ലീഫുകളാണ്. പല ഷേപ്പാണ് നമുക്കിത് വന്നിട്ടുള്ള പ്ലാന്റുകളുടെ ലീഫുകൾ. അതേപോലെ തന്നെ പ്ലാന്റ് ആണെങ്കിൽ നല്ല കോഡക്സൊക്കെ നല്ല വലിപ്പമുള്ള ഡബിൾ പെറ്റൽ പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കണ്ടോ. ശരിക്കും ഒരു ബോൺസായി ടൈപ്പായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റ് നമുക്ക് വന്നിട്ടുള്ളത്. പൂക്കളൊക്കെ പോയിട്ട് അടുത്ത മുട്ടുകൾ വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് വന്നിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം തന്നെ ലീഫുകളൊക്കെ തന്നെ നല്ല വെറൈറ്റി ലീഫുകളാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ബോഗൻവില്ലയുടെ വീഡിയോയിൽ നമ്മളൊരു ഗിവ് അവേ പറഞ്ഞിരുന്നു. ആ ഗിവ് അവേയുടെ സമ്മാന വിജയികളെ നമ്മൾ ഈ വീഡിയോയിൽ പ്രഖ്യാപിക്കുന്നതാണ്. അതിൽ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുള്ളത് ഷാരോ നിഷ എന്ന് പറയുന്ന ഐഡിയിലുള്ളൊരു വ്യക്തിക്കാണ്. അപ്പോൾ അവർ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട്. മെസ്സേജ് കാണുമ്പോൾ റിപ്ലൈ ഇടുക. നമ്മൾ പറഞ്ഞിരുന്നത് ഫസ്റ്റ് പ്രൈസ് ഒരു മിസ് വേൾഡിൻ്റെ പ്ലാന്റാണ്, അതാണ് അവർക്ക് ലഭിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ സെക്കൻഡ് പ്രൈസ് പറഞ്ഞിരുന്നില്ല എങ്കിൽ കൂടി നമ്മൾ സെക്കൻഡ് പ്രൈസ് കൊടുക്കുകയാണ്. സെക്കൻഡ് പ്രൈസ് വിജയിനെ നമ്മൾ കോൺടാക്ട് ചെയ്തപ്പോൾ അത് പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു ആൺകുട്ടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ അവനിക്കാണെങ്കിൽ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. ചെടികളെ സ്നേഹിക്കുന്ന ഒരാൾക്ക് തന്നെയാണ് ഇന്നത്തെ സെക്കൻഡ് പ്രൈസും കിട്ടിയിട്ടുള്ളത്. അവർക്കും നമ്മൾ മിസ് വേൾഡിൻ്റെ പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വിജയിച്ച രണ്ട് പേർക്കും ആശംസകൾ. അതേപോലെ തന്നെ രണ്ട് പേരെ അഡ്രസ്സും നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. നമുക്ക് 350യുടെ പ്ലാന്റ് കൂടാതെ 250യുടെ അഡീനിയം പ്ലാന്റ്സും അവൈലബിൾ ആണ്. കണ്ടോ, ഈ ഒരു സൈസിലുള്ള 250യുടെ പ്ലാന്റാണ്. 250യുടെ പ്ലാന്റ് മീഡിയം സൈസാണ് കേട്ടോ. എല്ലാം തന്നെ റയർ വെറൈറ്റി പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതിൻ്റെയൊക്കെ ഫ്ലവർ പോയതാണ്, അടുത്തത് ഫ്ലവർ വന്നുകൊണ്ടിരിക്കുകയുള്ളൂ. എല്ലാം തന്നെ റയറാണ്. 250 ആണ് ഇപ്പോൾ കാണിക്കുന്ന പ്ലാന്റിൻ്റെ റേറ്റ്. ബോൺസായി ടൈപ്പിലുള്ള പ്ലാന്റിനാണെങ്കിൽ 350 ആണ് കേട്ടോ. നമ്മുടെ ഹോം ഗാർഡൻ ആലുവ പെരുമ്പാവൂർ KSRTC റൂട്ടിൽ മഞ്ഞപ്പെട്ടിയിലാണ്. ഡയറക്റ്റ് വന്ന് പ്ലാന്റ്സ് എടുക്കാൻ സാധിക്കുന്നവർക്ക് ഡയറക്റ്റ് വരാവുന്നതാണ്. അല്ലാത്തവർക്ക് DTDC courier service വഴിയും പെറ്റ് സർവീസ് വഴിയും പോസ്റ്റ് ഓഫീസ് വഴി നമ്മുടെ പ്ലാന്റുകളൊക്കെ അയച്ചു തരുന്നതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെ വീഡിയോനെ കുറിച്ചും നമ്മുടെ പ്ലാന്റ്സിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.